1 2 3 start.
കാക്കുവിന്റെ കൊരവള്ളിക്ക് അട്ട കടിച്ചു ഗൈസ്.
ഇതൊക്കെ ഇനി നമുക്ക് ഉറക്കമില്ല രാത്രികൾ കേട്ടോ. ഫുൾ വൈബല്ലേ, സെറ്റ് അല്ലേ?
കണ്ടാലറിയാം.
ആണുങ്ങൾക്ക് ഇത്ര ചിലവെന്താ?
എനിക്കറിയൂലടാ.
ഹലോ, priya rasak YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും ഒരുമിച്ചുള്ള ഒരു റിസോർട്ട് ഡേ ആണ് കേട്ടോ. wayanad cataalia എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. ഇവിടെ എത്തിയിട്ടുള്ള കുറേ അടിപൊളി നിമിഷങ്ങളാണ് കേട്ടോ നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഏകദേശം ഉച്ചയായപ്പോഴേക്കാണ് കേട്ടോ നമ്മളിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലഞ്ച് കഴിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു.
ഐഷ കുഞ്ഞാറ്റ, ഐഷ കുഞ്ഞാറ്റ.
കഴിക്കല്ലേ?
യാ, വിളമ്പട്ടെ വിളമ്പട്ടെ. ഓരോടെ ഫുഡ് ഒക്കെ സെറ്റ് ആകട്ടെ. അപ്പോഴേക്കും നമ്മൾ ഇവിടുത്തെ വ്യൂസ് ഒക്കെ ഇങ്ങനെ നോക്കാം. അപ്പൊ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി സദ്യ.
അതെ.
നല്ല ടേസ്റ്റ് ഉണ്ട്, തമാശ അല്ല.
എങ്ങനെയുണ്ട് ഷെബത്ത ഫുഡ്? അടിപൊളി. ആർക്ക് എങ്ങനെയുണ്ട്?
എന്താ സ്റ്റെക്കാണ്?
ആർക്കേ?
സൂപ്പർ പറയാ.
ഇതിന്റെ ഇതല്ലേ, എന്തൊക്കെ പറഞ്ഞാൽ സാമ്പാർ അല്ലേ?
അതെ.
ആ ടേസ്റ്റ്.
നാടൻ ചോറ്.
നാടൻ ചോറ്.
ഊണ് ഊണ്. ആ, എങ്ങനെയുണ്ട് തക്കളു?
വയറിനൊരു സുഖം കിട്ടും.
ഓക്കെ ആണോ? ആ? മമ്മൂട്ടി എത്തി, മമ്മൂട്ടി. അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ റൂമിൽ എത്തിക്കുക കേട്ടോ. ഞങ്ങളൊരു റീൽ വീഡിയോ എടുക്കായിരുന്നു. അപ്പൊ ഞാനും കാക്കു ഇങ്ങനെ പൂക്കളുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എറിയണ ഒരു റീൽ വീഡിയോ ആയിരുന്നു. അപ്പൊ അത് കണ്ടപ്പോ കുഞ്ഞാറ്റയ്ക്കും എന്താ പറയാ, ഓളുടെ പൂക്കളുകൊണ്ട് എറിയണം എന്നില്ല.
അങ്ങനെ ഏറിയ മോനെ.
1 2 3 start.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്? ഇഷ്ടമായ? ഹാപ്പിയാ?
നല്ല ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. അതായത് ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ.
ഓക്കെ.
അപ്പൊ ഗൈസ്, ഇനി നമ്മൾ കുറച്ച് റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് ദാ താരങ്ങൾ ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്.
താരങ്ങളെ കണ്ട് കണ്ട് മതിയായോ പ്രിയന്റെ ചാനൽ?
എപ്പോഴും ഇങ്ങനെ റീൽസ് ഒക്കെ എടുക്കുമ്പോ
നല്ല അടിപൊളി റീൽസ് അല്ലേ വരാൻ പോണത്?
അതെ അതെ.
അല്ലേ? കോമഡി, നമ്മൾ കോമഡിയിലേക്കൊന്ന് മാറി നോക്കാം.
അതെ.
ഞങ്ങൾ എപ്പോഴും കുടുംബപരമായ സാധനങ്ങളാണ്, സീരിയസ് ആണ് ഒക്കെ ഇവര് എല്ലാരും പറയണേ. അപ്പൊ ഒന്ന് കോമഡി നോക്കാം. ഈ ഷെഫിയാണ് ഞങ്ങളുടെ ഇൻസ്പിറേഷൻ.
പ്രിയന്റെ ഒക്കെ അടിപൊളിയാണ്.
അതെ, വരുന്നുണ്ട്.
അതല്ല, വേറെ കാര്യം, വേറെ കാര്യം. നിങ്ങളെ മറ്റേ ആ സീരിയസ് സാധനല്ലേ, അത് വിടരുത്. അത് അത്ര അടിപൊളി സാധന, നല്ല മെസ്സേജ് അല്ല എങ്ങനാ?
എനിക്കിവിടെ തീരുമാനം ഓട്ടപ്പുള്ളി.
പ്രിയന്റെ റൊമാൻസ് നന്നായിട്ടുണ്ട്.
റൊമാൻസ്, ഞാനാണ് റൊമാൻസ് വർക്കൗട്ട് ചെയ്യുന്ന ആള്.
ഞാൻ ഇന്നപ്പോ വലിയ പകുതി ആയിക്കുന്നു, അതുകൊണ്ടാണ് പ്രിയന്റെ ഞാൻ പ്രിയനാണ് ശ്രദ്ധിച്ചത്.
നിങ്ങൾക്കെല്ലാം പ്രിയയുടെ സോഫ്റ്റ്.
അതല്ല, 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 രണ്ടാളും ഒരുപോലെ ചെയ്യുന്നുണ്ട്. പ്രിയ നല്ല ചെയ്യുന്നുണ്ട്, അതോട് കട്ട സപ്പോർട്ടായിട്ട്.
നല്ല ഹാർഡ് വർക്ക് റസാക്കുകയും ചെയ്യുന്നുണ്ട്.
ക്യാമറിന്റെ മുന്നിൽ പ്രിയ ആണെങ്കിലും ക്യാമറന്റെ ബേക്കില്
ബാക്കില് ആർക്കെയാ?
അല്ല, രണ്ടാളും ഒരുപോലെ, രണ്ടാളും ഒരുപോലെ.
സന്തോഷായില്ലേ?
ക്യാമറക്ക് മുന്നിലും ബേക്കിലും ഒക്കെ ഒരുപോലെ.
അടിയാവൂല കാണാൻ.
ഇതാ അവിടെ നമ്മുടെ ക്യാമറമാനും ഗേളും റെഡി ആയിട്ടുണ്ട്.
Full action.
Thank you, thank you.
എന്റെ റൂമിൽ പോയപ്പോ എന്നെ ഒന്ന് പറഞ്ഞ് ചിരിപ്പിച്ച്.
എന്റെ മേത്തൊക്കെ അങ്ങനെ ആടെ വന്ന് മാറ്റം എന്താ അറിയാ, ഞാൻ റീലെടുക്കാൻ പോവുക, അഭിവന്ദനങ്ങൾ.
ഞങ്ങൾ റീലെടുക്കാൻ പോവാ, അഭിനന്ദനങ്ങൾ.
അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞു.
അഭിവന്ദനങ്ങൾ.
നിങ്ങളെന്നല്ലേ പറഞ്ഞു?
ഇതൊക്കെ തെറ്റി.
നിങ്ങളൊന്ന് കുറച്ച് ബാക്ക് നിക്കോ, കുറച്ച് ബാക്ക് നിക്കോ. ആ മതി. ഞങ്ങളാ ഇവിടുന്ന് കണ്ടോക്കി. ഇതാണ് മാക്സിമം. ഇങ്ങനെ ഫ്രെയിം ആവാൻ ഇങ്ങനെ.
എടാ, നിങ്ങള് പോയി
കാക്കുവിന്റെ കൊരവള്ളിക്ക് അട്ട കടിച്ചു ഗൈസ്.
നിങ്ങളൊക്കെ എവിടാ പോയത്?
വീണാ? ഇതാ കാക്കുവിനെ കടിച്ച അട്ട. എങ്ങനെയുണ്ട് കാക്കു എക്സ്പീരിയൻസ് അട്ട കടിച്ച്?
കൊല്ല് കൊല്ല് കൊല്ല്.
ഞാൻ ചെവി കയറുന്ന പേടി.
പേടിച്ചാ അവിടെ?
ഏയ്.
അങ്ങനല്ല, ഒരു ജന്തുന്ന്.
ഓക്കെ, എന്നാ വാ.
ഇത് അവിടെ ഉണ്ട് ട്ടോ.
ഞാൻ എല്ലാരും മേലെ നോക്കിയേക്ക്, ആരൊക്കെ മേത്തുണ്ട്. അപ്പോൾ ഗൈസ്, രാത്രി ആയിട്ടുണ്ട്. ചെറിയൊരു ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്ന സമയം തൊട്ടിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീസൺ ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു തണുപ്പൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷേ നല്ല രസമുള്ളൊരു ക്ലൈമറ്റ്. പിന്നെ ഇതാ നമുക്കിവിടെ ഫുഡിനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഫ്ലവറൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാനായി. ഫുഡ് കഴിക്കാൻ പഞ്ഞാളി, ഫുഡ് കഴിക്കാൻ പഞ്ഞാളി. തക്കുടുവോ? തക്കുടു ഉറങ്ങുമായിരുന്നു ഗൈസ്. അപ്പം നമുക്ക് ഫുഡ് കഴിക്കാൻ ടൈമായി. ഫുഡ് വന്നിട്ടുണ്ട്.
അപ്പോ നല്ല മഞ്ഞ്, ബാക്കിൽ pool, super candle light dinner. എന്താണ് സ്പെഷ്യൽ?
ബിരിയാണി.
ബിരിയാണി മാത്രം?
Wayanadan special biryani, chicken chilli.
പിന്നാറ്റെ സെറ്റല്ലേ?
ഇത് കഴിക്ക്. അല്ല, അപ്പോ ഇവിടെ എന്ത് പരിപാടി? എന്താണ്?
ഷെഫീഖ് നേരം ചെയ്യുന്ന, ഷെഫി നേരം ചെയ്ത.
അതെ.
ഇതൊക്കെ ഇനി നമുക്ക് ഉറക്കമില്ല രാത്രികൾ കേട്ടോ. ഫുൾ വൈബല്ലേ? സെറ്റ് അല്ലേ? പൂത്തിരി എത്തിയില്ലല്ലോ.
പൂത്തിരി. ഷെഫിയുടെ ഒക്കെ പൂത്തിരി പരിപാടി ഉണ്ട്. പൂത്തിരി മുന്തിരിച്ചപ്പോ കഞ്ഞിത്തിരി കത്ത. പൂത്തിരിയുടെ പൂത്തിരി.
ഐഷു, പൂത്തിരി എടുത്തിട്ട് വാ.
എടുത്തില്ലേ?
കുഞ്ഞാറ്റാ, പൂത്തിരി ഇവിടെ. അതെ, ഐഷുവിന്റെ അതെ അതെ. ആ, അപ്പൊ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞു തീരെ തണുപ്പില്ലാന്ന്. പക്ഷെ ഇപ്പൊ ഭയങ്കര തണുപ്പ് വന്നുകൊണ്ടിരിക്കുകയാണ്. ലഘു.
നല്ല തണുപ്പുണ്ട് ഗൈസ്.
അതെ. അപ്പൊ ഒരു ചെറിയൊരു ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് അവിടെ.
കുഞ്ഞാറ്റ് റെഡിയായി.
കുഞ്ഞാറ്റ റെഡി ആയിട്ടുണ്ട്. അതെ. ഐഷു പൂത്തിരി പൂത്തിരി എത്തിക്കാൻ.
പൂത്തിരി വരും. പൂത്തിരി കുട്ടി, ആയിഷു പൂത്തിരി കുട്ടി.
എന്താ കുഞ്ഞാറ്റത്? ആ, മിന്നാമിന്നി കുഞ്ഞാറ്റയുടെ കയ്യിലിരുന്നതാ കത്തുന്നു. എന്താ സാർ? അതെ അതല്ലേ. ആ, ആരോ വെച്ചതല്ലേ?
രാത്രിയിൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ക്യാമ്പ് ഫയറും പിന്നെ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഓരോ ലൈവൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടിച്ച് പൊളിക്കൽ തന്നെയായിരുന്നു. ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നു. ഇവിടെ ഞാൻ മ്യൂട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമാ പാട്ടായതുകൊണ്ട് അതെന്തെങ്കിലും പ്രശ്നം കോപ്പിറൈറ്റ് ഒക്കെ വരുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഭാഗം, ആ ഒരു സോങ്ങൊക്കെ മ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഭയങ്കര രസമായിരുന്നു കേട്ടോ, എൻജോയ് ചെയ്തു. ഏകദേശം ഒരു 12 1 മണി ആയിട്ടുണ്ടാവും നമ്മളെല്ലാവരും കിടക്കാൻ പോയപ്പോൾ. അത്ര നേരം ഡാൻസ് കളിക്കായിരുന്നു. ഇതിപ്പോൾ family ആയിട്ട് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും കേട്ടോ. അത്രയ്ക്കും വൈബാണ് ഇവിടെ.
Good morning.
Next day morning ആയിട്ടുണ്ട്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാക്കു എന്നോട് പറഞ്ഞു പൂളിക്ക് ഇറങ്ങണ്ട, വെറുതെ തണുപ്പടിച്ച് കാരണം ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ ഇവിടെ, കോടയും കാര്യമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തണുപ്പടിച്ചിട്ട് കാരണം പ്രശ്നമാകണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി. അപ്പം ഞാൻ ജെൻസ് മാത്രം പൂളിലിറങ്ങാൻ പോവാണ് അല്ലേ, കുട്ടികളും കിഡ്സും.
പൂളിന്റെ അവിടെ നേരെ കാണുന്നത്.
ആ, കാണിക്കാട്ടോ. നല്ല നല്ല നമ്മൾ നേരെ നോക്കുമ്പോൾ നല്ല മലയാണ് കാണുക. പക്ഷെ ഇപ്പൊ കോട വേണ്ടിട്ട് നല്ലൊരു വിഷ്വൽ ഉണ്ട് കേട്ടോ, നമ്മൾ കാണിച്ചു തരാം. അതാ അതാ കുഞ്ഞാച്ചി ഇറങ്ങാൻ പോകുന്നുണ്ട്.
ഈ ഒരു ബാസ്ക്കറ്റ് നമുക്ക് പൂളിലേക്കുള്ളതാണ് കേട്ടോ. പൂളിൽ കുളിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ചെറിയ ചെറിയ സ്നാക്സും ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് കുളിക്കാൻ പറ്റും.
സമയം ഇപ്പോൾ ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ വെയിൽ വന്നിട്ടില്ല, നല്ല മഞ്ഞ്. കണ്ട അവിടെ ഒരു വലിയ മലയാണ് നമുക്ക് കാണുക. പക്ഷെ ഇപ്പൊ കോടയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല രസമുള്ള വിഷ്വലാണ്. അപ്പോൾ ചായ കുടിക്കുന്നതിന് മുന്നേ ചെറിയൊരു ജ്യൂസ്, വാട്ടർമെലൺ ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. Good morning.
ഓഹോയ് ഓഹോയ്, good morning, good morning.
ഇറങ്ങില്ലേ?
ഇറങ്ങാണ് ഞാൻ, ഒന്ന് ചൂടാക്കുക ചായ ഒക്കെ കുടിച്ചിട്ട്.
അവിടെ വെള്ളത്തിന് തണുപ്പില്ലേ? അത്രയൊന്നുമില്ല. രാത്രിക്ക് തണുപ്പില്ല.
ആ welcome എന്തായാലും ആഘോഷ വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിട്ട്.
നീ ഇറങ്ങണ്ട.
ഇറങ്ങണില്ലേ?
വാ. മമ്മി ഇറങ്ങ്, മമ്മി.
ഗൈസ്, കുഞ്ഞാറ്റക്കുട്ടി ഇതാ പൂളിൽ ഇറങ്ങിക്കണോ.
കുഞ്ഞാറ്റക്കുട്ടി പൂളിലിറങ്ങിയിട്ട് ലക്ഷറി സെറ്റപ്പിൽ നടക്കാണ്.
അതെ.
ഇവിടെ നോക്ക്, ഹായ് പറഞ്ഞേ. ഹായ്. ഇതാ ആയുഷ് വരുന്നേ.
ആംബിയൻസ് എന്ന് പറഞ്ഞാൽ അല്ലേ? ഈ ഒരു വൈബൊക്കെ ആസ്വദിക്കാം. വെള്ളം തെറിപ്പിക്കരുത്. കുഞ്ഞാറ്റ വാ വാ, അങ്ങനെ വരില്ല കേട്ടോ.
അപ്പോൾ അവരൊക്കെ അവിടെ പൂളിൽ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ കുളിച്ചതുകൊണ്ട് ഇനി വീണ്ടും ഇറങ്ങുന്നില്ല. നമുക്കിവിടെ 2 റൂമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ. നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുള്ള റിസോർട്ടിൽ നമുക്ക് വേറൊരു കൈൻഡ് ഓഫ് അറ്റ്മോസ്ഫിയർ ആയിരിക്കും. നിങ്ങൾക്ക് കണ്ടോ മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ എന്ന് പറയുമ്പോൾ ഒരു ഹോംലി ഫീലാണ് നമുക്ക്. കാരണം നമുക്കിവിടെ ഹോംലി ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് തരും. ഇവിടെ തന്നെ കിച്ചൺ ഉണ്ട്, പിന്നെ ക്യാമ്പ് ഫയറും ഇതൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഞാൻ ഓർക്കുമ്പോൾ 2 ഫാമിലീസ് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. പിന്നെ ഹണിമൂൺ കപ്പിൾസിനാണെങ്കിലൊക്കെ ഈ ഒരു വൈബ്, മോർണിംഗ് വൈബ്, പിന്നെ റൂമൊക്കെ കണ്ടല്ലോ, അതൊക്കെ നല്ല രസമായിരിക്കും. പിന്നെ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 2 റൂമിനും കൂടെ 15,000 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതേപോലെ ഒരു 2 ഫാമിലിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതലും എന്താ പറയുക, ഒരു അത്ര എക്സ്പെൻസീവ് അല്ല, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു ഡേ നമുക്ക് അടിച്ച് പൊളിച്ചിട്ട് പോകാൻ പറ്റും family ആയിട്ട് വന്നു കഴിഞ്ഞാൽ കേട്ടോ. സിംഗിളായിട്ട് ഓരോരുത്തരും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ഇപ്പോൾ നമ്മളൊരു ഗ്രൂപ്പായിട്ടാണല്ലോ വന്നിട്ടുള്ളത്, അതേപോലെ family ആയിട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒരു ഗ്യാങ് ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എനിക്ക് അങ്ങനെയാട്ടോ ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കുറേ പേര് അവിടെ പൂളിലുണ്ട്. പൂരിയാണ് കേട്ടോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ്.
പൂരിയുണ്ട്, പുട്ടുണ്ട്.
പുട്ടുണ്ട്.
ചെറുപയർ കറി, കടലക്കറി.
ഐഷു എങ്ങനെയുണ്ട്?
ഐഷുവിന് ചോക്കോസ്.
കുഞ്ഞാറ്റതാ, കുഞ്ഞാറ്റതാ അവിടെ ഡൊറോത്തി മദാമ അല്ലേ?
ഇന്നലെ രാത്രി എങ്ങനെ കലാശ?
ഔ.
എന്നാ രാത്രിയത്തെ നമ്മള് വീഡിയോസ് എടുത്തുക്കണോ?
സൂപ്പറാണ് അതുണ്ട്.
എടുത്തുക്കണോ?
ചെറിയ സാധനം.
ഫുള്ളൊന്നും എടുത്തില്ല.
ഇല്ല, ചെറുതായിട്ട്.
അയാൾ ആർക്കെന്നെ അല്ല തുള്ളല്ലേ.
എന്താ മോള് കഴിക്കല്?
5 കിലോ കുറഞ്ഞു ഗൈസ്, 5 കിലോ.
ചോക്കോസ് കഴിക്കാം. തക്കടു തക്കടു ചോക്കോസ് കഴിക്കാം. അതെ. എങ്ങനെയുണ്ട് വെക്കും ബ്രേക്ക്ഫാസ്റ്റ്?
അമ്മ ഇവിടെ വന്നും പുട്ടാ.
അമ്മക്ക്
ആരെ ചങ്ങായി ഡെയിലി പുട്ടാ.
അതെ.
ഇനി ഞാൻ ചോദിക്കും ഇവിടെ ഇങ്ങനെ, ഞാൻ ചോദിക്കും ഇന്നെന്താ പുട്ടിന് ഒരു ദോശ ഉണ്ടായിക്കൂടെ?
അങ്ങോട്ടൊക്കെ.
അപ്പൊ ഈ കേട്ടാ പിറ്റേ ദിവസം ദോശ.
പിന്നെ പിന്നെ മൂന്നാല് ദിവസം
അശു ടേസ്റ്റ് ഉണ്ടോ? ഇതൊക്കെ ഇവിടെ തീരിട്ടോ. വീട്ടിലെത്തിയ അതൊന്നുമില്ല. വീട്ടിലെത്തിയ കഞ്ഞും പയറും, കഞ്ഞും പയറും.
ഇപ്പൊ വേറെ രസമുണ്ട്. ഷെഫി പറയണെന്താ വെച്ചിട്ടാ, ഞങ്ങള് കേട്ട് പോകണ്ട ഷെഫിയെ, നമുക്ക് ഇവിടെ തന്നെ നിക്കാം. എളുപ്പല്ലേ, ഫുഡ് കഴിക്കാൻ നീച്ച് പോവാ.
കുക്ക് ചെയ്യണ്ട, ഒന്നും വേണ്ട, ഒന്നും അറിയണ്ട.
കുക്ക് ചെയ്യണ്ട, അതെ.
അംബാനി വൈബ്.
നിങ്ങൾക്കും സാധനം വാങ്ങിക്കൊണ്ടല്ലോ.
ആടാ, ഞമ്മക്കും ഇപ്പളേ എത്ര റുപ്യ വീട്ടിൽ ചെലവാണ്ടിയാ.
ആയിക്കോട്ടെ, നല്ല
റിസോർട്ടിന് മൊത്തം 3000 കൊടുത്താലും അല്ലേ?
ഷെഫി വരവിനേക്കാളും കൂട്ടിയ ചെലവ്.
എന്താ നമ്മളാണുങ്ങൾക്ക് ഇത്ര ചെലവെന്താ?
കണ്ടാലറിയാം.
എനിക്കറിയൂലടാ.
പെട്രോൾ അടിച്ചിട്ട്.
എന്റെ ഡ്രസ്സിന്റെ റേറ്റ് ഒന്നാക്ക്.
സിമ്പിൾ.
സിമ്പിൾ ഡ്രസ്സാ. വിലയൊക്കെ ഡ്രസ്സ് കണ്ടില്ലേ?
സിമ്പിൾ.
ആ, ഇത് ഷെമി മാറ്റാ. നീ ഞാൻ പൊതുവേ പറയാണ്, ഞാൻ പറയുന്നത് ശരിയാണോ എനിക്കറിയില്ല. പെണ്ണുങ്ങളുടെ ഡ്രസ്സിനാണോ കൂടുതൽ റേറ്റ് വരുന്നത്?
ഞങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ ഡ്രസ്സിലാണ് കൂടുതൽ റേറ്റ് വരാം. ഞാൻ ഇപ്പൊ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ രണ്ട് ഡ്രസ്സ് എടുക്കാൻ നോക്കും. പക്ഷെ കാക്കു 1000 രൂപ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പുറത്തെടുക്കും.
നമ്മൾ അതിനെ കുറിച്ച് പറയണ്ട, മതിയാവും.
അതെ അല്ലേ? അങ്ങനെയല്ലേ നമ്മളല്ലേ അങ്ങനെ ചെയ്യാ?
ഞാൻ കുറച്ച് എന്താ വെച്ചാ നമുക്ക് പല എപ്പോഴും മാറ്റിയിട്ടുണ്ടല്ലേ.
ഞാനൊരു 800, 900, 1000
അല്ല, നമുക്ക് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ അങ്ങനെ ഇടാൻ പറ്റൂല, ഒന്ന് മാറ്റണ്ടേ? അപ്പൊ കുറച്ച് കുറഞ്ഞെടുക്കും. എന്താ കാര്യം?
ഇങ്ങനെ മാറ്റി മാറ്റി ഇടുമ്പോ അല്ലേ? നമ്മൾ സിമ്പിൾ ലൈഫ് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. ആർക്കേ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ കടം വാങ്ങി ആയിട്ടുള്ള പരിപാടി ചെയ്യരുത്, ആരും ചെയ്യരുത് അല്ലേ?
അതെ.
അത് നല്ലൊരു പരിപാടിയാണ്.
ഇപ്പൊ നമ്മള് കടക്കാരാണെങ്കിൽ നമുക്ക് മനസ്സിലാവും.
സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ
ഒരു കടലിലാണെങ്കിൽ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല.
അല്ല, കുറച്ച് കടമൊക്കെ ഉണ്ട്.
ചെറുതല്ലേ? അപ്പൊ ശരി, അതാണ് നന്നായി രീതിയിൽ.
ആധാരമില്ല. പിന്നെ ഇനി നമ്മള് കാര്യത്തിലേക്ക് എടുക്കാം. എന്നാ രണ്ടാപ്പിൾ കൂടി കഴിക്കും. എന്നാ ഷെമിയെ, രണ്ടാപ്പിൾ കൂടി.
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചു. ഗ്ലൗ ഒക്കെ ഇട്ട് കൊടുക്കണേ. കവർ ഞാൻ തണുത്തിട്ട് കവർ എടുക്കാന്ന് ഒപ്പടിക്ക് പേടിച്ചിട്ടാണ്.
മറ്റേ ഫിംഗർ പ്രിന്റ്.
അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ നമ്മുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.